ISL അടുത്ത സീസണിന്റെ ഭാവി ചർച്ചകളിൽ നിറയുന്നത് കൊണ്ട് കളിക്കാരുടെ സൈനിങ്ങുകൾ ഒക്കെ ഡിലേ വരുന്നു. ഡ്യൂറന്റ് കപ്പിൽ നിന്ന് ടീമുകൾ പിന്മാറുന്നു എന്നാണ് വാർത്ത. KBFCയുടെ ട്രാൻസ്ഫറുകളെ പറ്റി മാർക്കസ് ചില കാര്യങ്ങൾ പുതിയതായി പറഞ്ഞിട്ടുണ്ട്. പ്രീ സീസൺ തുടങ്ങുമ്പോൾ ലൂണ ടീമിനൊപ്പം വേണമെന്ന് KBFC management ആഗ്രഹിക്കുന്നു. ഹിമിനസും ലഗേറ്ററും നോവയും കൂടി ഉണ്ടാകും. ലൂണ പോവുകയാണെങ്കിൽ ലൂണയുടെ തീരുമാനത്തിൽ ആകാനാണ് സാധ്യത. ഹിമിനസിന്റെ കാര്യം 100% തീരുമാനം ആയിട്ടില്ല. ലഗേറ്റർ ഇവിടെ കാണാനാണ് സാധ്യത. അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ കാണും എന്ന് ഉറപ്പുള്ളത് നോവയാണ്. കോച്ചിന്റെ പ്രിയപ്പെട്ട കളിക്കാരനായിരിക്കുകയാണ് നോവ. മിലോസിനും പെപ്രയ്ക്കും പകരം ആരാണ് വരുന്നതെന്ന് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. വരുമെന്ന് പറഞ്ഞ സെർജിയോ കാസ്റ്റലൊക്കെ വേറെ ക്ലബിൽ പോയി. അർജന്റൈൻ താരമായ ബ്രയാൻ സാഞ്ചസ് ബംഗളൂരു FCയിൽ ചേർന്നു എന്നാണ് പുതിയ വാർത്ത. മുംബൈ FC കോച്ചായ പീറ്റർ ക്രാറ്റ്കിയുടെ കരാറും നീട്ടി. മുംബൈയെ ISL ചാമ്പ്യന്മാരാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.